യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സിനിമയിൽ നായകനാവേണ്ടത് ശ്രീ mohanlal ആണ്.
ഒരു ടിപ്പിക്കൽ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വാശി.
അതെ, സിനിമ എന്നുള്ളത് തലയ്ക്ക് കയറിപ്പോയി. മൂന്നാമത്തെ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയ സമയത്താണ് എൻ്റെ ജീവിതത്തിൽ അടുത്ത വഴിത്തിരിവുണ്ടായത്.
നമസ്കാരം, എൻ്റെ കഥയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുതിയ അധ്യായത്തിൽ നമ്മോടൊപ്പം ഒരു പുതിയ അതിഥിയാണ് ചേരുന്നത്. മറ്റാരുമല്ല, സംവിധായകൻ ശ്രീ വിജി തമ്പി. Welcome sir.
നമസ്തേ.
താങ്കളെ കഥ പറയാനായിട്ട് ക്ഷണിക്കുകയാണ്. താങ്കളുടെ കഥ എന്ന് പറയുമ്പോൾ 4 പതിറ്റാണ്ട് നീണ്ട സിനിമാ സപര്യ, അതിൽ 40ഓളം ചിത്രങ്ങൾ, 5ഓളം ടെലിവിഷൻ സീരിയലുകൾ, അഭിനേതാവ് എന്നുള്ള നിലയ്ക്കുള്ള കോൺട്രിബ്യൂഷൻ വേറെ. താങ്കളുടെ ജീവിതകഥ പറയുമ്പോൾ അതൊരു പക്ഷേ മലയാള സിനിമാ ചരിത്രത്തിൻ്റെ ഒരു ഏട് ആയിരിക്കാം. അപ്പോൾ നമുക്ക് താങ്കളുടെ കുട്ടിക്കാലത്ത് നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയായിരുന്നു കുട്ടിക്കാലം ഒന്ന് ഓർത്തെടുക്കുക.
നമുക്കെല്ലാവർക്കും കുട്ടിക്കാലത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. ഈ നമ്മുടെ സ്കൂൾ പഠനകാലത്തെ സുഹൃത്തുക്കളാണ് നമുക്ക് എല്ലാ കാലത്തും അവരെ മറക്കാൻ പറ്റില്ല. കാരണം അത്ര ഒരു സുഹൃത്ത് ബന്ധം വലിയ കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ ഒരു സ്കൂളിലും കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ അച്ഛൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അച്ഛന് ട്രാൻസ്ഫർ ആകുന്നതനുസരിച്ച് യാത്രകളായിരുന്നു. അപ്പോൾ ഒരു സ്കൂളിലൊക്കെ കഷ്ടിച്ച് 2 വർഷമൊക്കെ ആയിരിക്കും പഠിക്കാൻ പറ്റുക. അങ്ങനെ പല സ്ഥലത്തും, പ്രത്യേകിച്ചും ആ സമയത്ത് ഞാൻ കൂടുതൽ പഠിച്ചിരുന്നത് ഈ ഹൈറേഞ്ച് ഏരിയയിലായിരുന്നു. മൂന്നാറിൽ, ഇടുക്കി, അവിടെയൊക്കെയായിരുന്നു അച്ഛൻ കൂടുതൽ ജോലി ചെയ്തിരുന്നത്. മൂന്നാറിലെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, അതുപോലെ ചിത്രപുരം, അങ്ങനെ പല സ്കൂളിൽ പഠിച്ചു. പിന്നെ ഒരു ഹൈസ്കൂളായപ്പോഴാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തിരിച്ച് ആറ്റിങ്ങിലേക്ക് വന്നത്. ആറ്റിങ്ങിലാണ് എൻ്റെ അമ്മയുടെ നാട്, അച്ഛൻ്റെ നാട് ഹരിപ്പാടാണ്. ആറ്റിങ്ങിൽ വന്നു. അവിടെ ഹൈസ്കൂൾ തൊട്ടാണ് യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരു സ്കൂളിലേക്കൊക്കെ ഒരു പൂർണ്ണമായും. അപ്പോഴത്തേക്കും അച്ഛൻ കുറച്ച് ട്രിവാൻഡ്രത്തേക്കൊക്കെ മാറി. പിന്നെ ആറ്റിങ്ങൽ ഞങ്ങൾ സ്ഥിരതാമസമാക്കി. അങ്ങനെ വന്നപ്പം പിന്നെ ഒരു ഹൈസ്കൂൾ വന്നപ്പോഴാണ് സ്കൂളിലേക്ക് വന്നത്. അപ്പം പലപ്പോഴും എൻ്റെ സ്കൂൾ ജീവിതം അങ്ങനെയാണ് കൂടുതലുണ്ടായത്. അതുകൊണ്ട് ആ കാലഘട്ടത്തിലുള്ള സൗഹൃദങ്ങളൊന്നും എനിക്കില്ല സത്യത്തിൽ.
ഈ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ കടക്കാവൂരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭാഗത്ത്
ആ ആറ്റിങ്ങൽ സ്കൂളിൽ ആണ് ഞാൻ ആദ്യം ജോയിൻ ചെയ്തത്, ഹൈസ്കൂളിൽ. അന്ന് ഈ പറഞ്ഞൊരു അടിയന്തരാവസ്ഥയുടെ കാലഘട്ടമായിരുന്നു. കുറച്ചൊന്ന് പൊളിറ്റിക്സ് ഉണ്ടെന്ന് കൂട്ടിക്കോളും. അങ്ങനെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. അങ്ങനെ രാഖി രാമാനം എന്നെ അവിടുന്ന് നാട് കടത്തിയതാണ് കടക്കാവൂരേക്ക്.
ഇനി അവിടെ പഠിക്കേണ്ടെന്നങ്ങ് പറഞ്ഞു.
ആ കടക്കാവൂർ സ്കൂളിൽ പൊളിറ്റിക്സ് ഇല്ല. അത് എയ്ഡഡ് സ്കൂളാണെങ്കിൽ പോലും അവിടെ പൊളിറ്റിക്സ് ഒന്നും സംഭവമില്ല. അത് എൻ്റെ അമ്മാവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അവിടുത്തെ ഹെഡ് മാസ്റ്റർ. അങ്ങനെ അമ്മാവനാണ് എന്നെ നിർബന്ധപൂർവ്വം അങ്ങോട്ടേക്ക് മാറ്റിയത്.
സ്കൂൾ കാലം അങ്ങനെ അവിടെയായിരുന്നു. പിന്നെ അവിടുന്ന് താങ്കൾ തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിയത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
അതെൻ്റെ കോളേജ് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. എൻ്റെ ഫാദർ റിട്ടയർ ആയപ്പോഴാണ്. അപ്പോൾ അദ്ദേഹം ആണ് തിരുവനന്തപുരത്ത് താമസിക്കാം എന്ന് അദ്ദേഹം ഒരു അച്ഛൻ റിട്ടയർ ആയതിനു ശേഷം തിരുവനന്തപുരത്ത് ഞങ്ങളൊരു വീട് വാങ്ങിച്ച് അങ്ങനെ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി.
കോളേജൊക്കെ എവിടെയായിരുന്നു ചെയ്തത് സർ?
കോളേജ് ഞാൻ ആറ്റിങ്ങൽ കോളേജിലാണ് പഠിച്ചത്.
ആറ്റിങ്ങൽ.
അതിനൊരു ചരിത്രമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ആറ്റിങ്ങൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ചപ്പം ഈ അടിയന്തരാവസ്ഥ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് സമരവും, അന്ന് ഞാൻ SFIയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അന്ന് ഈ ഒരു സമരം സ്ഥിര സമരമായിരുന്നു. സമരം ഉദ്ദേശം മറന്നുമല്ലായിരുന്നു, ആറ്റിങ്ങലൊരു കോളേജ് വേണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് സമരം.
സമരം.
പക്ഷേ ഞാൻ ഒരു വർഷമേ ആ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. ആ ഒരു വർഷം സമരത്തിലെല്ലാം പങ്കെടുക്കുകയും അന്ന് പോലീസ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ല, പിക്കറ്റിങ്ങും എല്ലാം ഉണ്ടായിരുന്നു, കൂട്ടിക്കോളൂ. അങ്ങനെ ഇഷ്യൂ ആയി. ആ സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അകത്തായി പോകുന്നുള്ള കൊണ്ടാണ് ആ സ്കൂളിൽ നിന്ന് തന്നെ മാറ്റി നേരെ കടക്കാവ് സ്കൂളിലേക്ക് മാറ്റിയത്. അത് കഴിഞ്ഞ് കടക്കാവ് സ്കൂളിൽ നിന്ന് അതെനിക്ക് ഏറ്റവും വലിയ ഗുണമുണ്ടായത്, ഒരുപക്ഷെ ഞാൻ കടക്കാവ് സ്കൂളിലേക്ക് മാറിയില്ലായിരുന്നെങ്കിൽ, ആറ്റിങ്ങൽ സ്കൂളിൽ തന്നെയാണ് തുടർന്നിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കലാരംഗത്തേക്ക് വരുമായിരുന്നില്ല.
വേറൊരു വഴിക്ക് പോയേനെ.
ചിലപ്പോൾ പൊളിറ്റിക്സിലേക്ക് പോയേനെ, ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കും അന്നത്തെ അവസ്ഥയിൽ അങ്ങനെ പോയിരുന്നെങ്കിൽ രാഷ്ട്രീയമായിരിക്കും എൻ്റെ വഴി. കാരണം ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള പല പ്രമുഖ വ്യക്തികളും അന്ന് ഞാനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നവരാണ്, ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ടൊക്കെ ചിലപ്പം ആ ലെവലിലേക്ക് വന്നേനെ. പക്ഷേ അത് കഴിഞ്ഞ് കടക്കാവൂരേക്ക് പോയപ്പോൾ അവിടെ പൊളിറ്റിക്സ് എന്ന സംഭവമില്ല. ആ സ്കൂളാണ് എന്നെ കലാകാരനാക്കിയത്.
ഈ ക്ലാസ് കിട്ടിയത് സിനിമയ്ക്കൊക്കെ പോകുന്ന ഒരു ശീലം എല്ലാ സിനിമാക്കാരെ പോലെയും താങ്കൾക്കും ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
പ്രേം നസീറിൻ്റെ ആരാധകനാണ്.
അങ്ങനെയില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് കൂടുതലും സത്യമാഷ സിനിമകൾ ഇഷ്ടമായിരുന്നു, മധുസാറിൻ്റെ സിനിമകൾ ഇഷ്ടമായിരുന്നു, നസീർ സാറിൻ്റെ സിനിമകളും കാണുമായിരുന്നു. പിന്നെ കൂടുതലും തമിഴും ഹിന്ദിയും മിക്കവാറും എല്ലാ സിനിമകളും കാണും. ഇംഗ്ലീഷ് സിനിമകൾ പിന്നെ അവിടെ എങ്ങും വരില്ല. ട്രിവാൻഡ്രത്ത് വരുന്ന സമയത്ത് മാത്രമേ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സഹോദരിയും കുടുംബമൊക്കെ തിരുവനന്തപുരത്തായിരുന്നു.
ന്യൂ തിയേറ്റർ
അപ്പോൾ മിക്കവാറും ചില മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തിരുവനന്തപുരത്ത് വരും. ഇവിടെ വന്ന് 2 ദിവസം നിൽക്കും. അപ്പോൾ ശ്രീകുമാറിൽ ന്യൂ തിയേറ്ററിലാണെന്ന് ഇംഗ്ലീഷ് സിനിമകൾ വരിക.
സിനിമ. അതെ.
അപ്പോൾ അത് പോയി കാണാറുണ്ട്. അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളൂ
ഒരു സിനിമാക്കാരനാകണമെന്നുള്ള ആഗ്രഹം താങ്കളുടെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്നത് ഈ ക്ലാസ് കെട്ടിയത് അല്ലെങ്കിൽ ഈ സ്കൂൾ കാലയളവിലെ അല്ലെങ്കിൽ കോളേജ് കാലയളവിലെ സിനിമ കാണലിലൂടെയാണോ ഒരു സിനിമാക്കാരനാകണമെന്നുള്ള ആഗ്രഹം ആദ്യമായിട്ട് വരുന്നത്?
എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിലൊരു കലാകാരനാകുന്ന പോലെ ആഗ്രഹം പോലും ഇല്ലായിരുന്നു. കലയെപ്പറ്റി പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ആപ്പാട് കലാരംഗത്തുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ആഴ്ചയിൽ ഒരു സിനിമ കാണും കുടുംബമായിട്ട്.
അല്ലെങ്കിൽ ഒരു നാടകം. അന്ന് ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ അവരുടെ ഈ റിക്രിയേഷൻ ക്ലബ്ബുണ്ട്, അവിടെ മാസത്തിലൊരു നാടകം, പ്രസിദ്ധരായ KPSCയുടെയോ അല്ലെങ്കിൽ അതുപോലെ മറ്റേ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെയോ അല്ലെങ്കിൽ NN പിള്ളയുടെ അങ്ങനെയുള്ള ആരുടെയെങ്കിലും ഒരു നാടകം ഒരു മാസത്തെ ഇറങ്ങേറും. ആ നാടകത്തിന് പോകും. അത് അച്ഛന് നിർബന്ധമായിരുന്നു. ആ ആഴ്ചയിൽ ഒരു സിനിമ കാണാൻ പോകും. അത് എവിടെയായാലും, ഇപ്പം മൂന്നാറിലാണെങ്കിൽ അവിടെ തിയേറ്ററിൽ, അല്ലെങ്കിൽ അവിടെ കുഞ്ചിത്തണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്ത് തിയേറ്ററുണ്ട്, വെള്ളത്തൂരിലുണ്ട് തിയേറ്റർ, അവിടെ എവിടെയെങ്കിലും ഒരു സിനിമ കാണാൻ പോകും. പിന്നെ തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷം ചിറയൻകീഴ് അല്ലെങ്കിൽ വർക്കല, ആറ്റിങ്ങൽ എവിടെയെങ്കിലും ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഒരു സിനിമ.
സിനിമ കാണാം
ചിറയൻകീഴാണ് പോകണമെങ്കിൽ അത് വെള്ളിയാഴ്ചയോ ആയിരിക്കും മിക്കവാറും പോകുന്നത്. അന്ന് പോയി അവിടെ ശാക്ര ദേവീക്ഷേത്രത്തിൽ ദർശനവും കഴിഞ്ഞ് അവിടെ ഖദീജ, അംബിക അങ്ങനെ രണ്ട് തിയേറ്ററാണ് ഉള്ളത്. അവിടെ ഏതെങ്കിലും തിയേറ്റർ കയറി സിനിമയും കണ്ടിട്ട് ആ ദിവസം തിരിച്ച് വീട്ടിൽ വരും. അത് ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. അത്രയേ ഉള്ളൂ കലാരംഗത്തേക്കുള്ള എൻ്റെ ബന്ധം. പിന്നെ എൻ്റെ കുടുംബത്തിലും എൻ്റെ പൂർവ്വസൂചികളാരും അങ്ങനെ കലാരംഗത്ത് പ്രവർത്തിച്ചവരാരും ഉണ്ടായെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അറിയപ്പെടുന്ന ആരുമില്ല. ഇനിയിപ്പം ഈ കലാരംഗത്തൊക്കെ ചെറിയ പ്രവർത്തിച്ചിട്ടുണ്ടാവും, പക്ഷേ അറിയപ്പെടുന്ന വ്യക്തികളാരും എൻ്റെ കുടുംബത്തിൽ, അച്ഛൻ്റെ കുടുംബത്തിലും ഇല്ല, അമ്മയുടെ കുടുംബത്തിലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കടക്കാർ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ രാമൻപിള്ള സാറെന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് എന്നെ കലാകാരനാക്കിയത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. ഞാൻ ഒരു വർഷം ഞാൻ 8ാം ക്ലാസ്സിൽ ഞാൻ ആറ്റിങ്ങിലും 9ഉം 10ഉം 2 വർഷമാണ് ഞാൻ കടക്കാവൂർ പഠിച്ചത്. അന്ന് +1 +2 ഇല്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അതായത് ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് രാമൻപിള്ള സാറ് നമുക്കവിടെ സ്കൂളിൻ്റെ യൂത്ത് ഫെസ്റ്റിവൽ വരുമ്പോൾ അതിലൊരു നാടകം അവതരിപ്പിക്കണം, അപ്പോൾ അതിലൊരു വേഷം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ആസ്ഥാന കലാകാരൻ ആ സ്കൂളിലുണ്ട്, അനിൽജിത്ത് എന്ന് പറയും. അനിൽജിത്ത് പിന്നെ ദൂരദർശനിലൊക്കെ ആയിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ലെന്ന്. അപ്പോൾ അനിൽജിത്താണ് ഇവിടെ സ്ഥിരം നാടകത്തിൻ്റെ ഒരു അപ്പോൾ ആ നാടകത്തെ അനിൽജിത്തും ഞാനും എന്നെ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സാറേ എനിക്ക് അഭിനയം എന്തെനിക്കറിയില്ല, ഞാൻ സിനിമ കാണാറുണ്ട്, അതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് എന്നെ ഒരു കലാകാരനാക്കുന്നത്. പക്ഷേ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് ആദ്യത്തെ ആ നാടകത്തിൽ തന്നെ എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടി.
ആണോ?
അപ്പം നമ്മളിൽ ഉള്ളിലൊരു കലാകാരൻ ഉണ്ടായിരുന്നിരിക്കാം. നമുക്ക് കലാകാരനെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്, അല്ല കലാകാരനെ സൃഷ്ടിക്കുകയല്ല. എല്ലാവരുടെ ഉള്ളിലൊരു കലാകാരനുണ്ടാവും ജനിക്കുമ്പോൾ. നമ്മുടെ ഉള്ളിൽ ചില കഴിവുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അത് നമ്മളെ കണ്ടെത്തി ആ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് ആ കഴിവുകൾ വെളിയിലേക്ക് വരുന്നത്.
മനസ്സിലായി.
അല്ലാതെ ഒരാളെയും അഭിനയം പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കല, ഇപ്പം പെയിൻറ്റിങ് പഠിപ്പിക്കാൻ പറ്റുമോ? ഉള്ളിലൊരു പെയിൻറ്റർ, അയാളുടെ ഉള്ളിലൊരു ചിത്രകാരനുണ്ടെങ്കിലല്ലേ അയാൾക്ക് ചിത്രകലയിൽ വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാളെ തല്ലിപ്പഴിപ്പിച്ച് നമുക്ക് ചിത്രകാരനാക്കാൻ പറ്റുമോ? പറ്റില്ല.
ഉള്ളിലൊരു സ്പാർക്ക്.
ഗായകനാക്കാൻ പറ്റുമോ? ഇനി എത്രയൊക്കെ പാട്ട് പഠിപ്പിച്ചാലും അയാളുടെ ഉള്ളിലൊരു ഗായകനുണ്ട്, അയാൾക്ക് ആ സ്വരമുണ്ടെങ്കിലല്ലേ അയാൾക്ക് പാട്ടുകാരനാകാൻ പറ്റൂ.
മനസ്സിലായി.
എല്ലാ കലയും അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ രാമൻപിള്ള സാർ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഉള്ളിലെ കലാകാരൻ ഈ സിനിമ കണ്ടും നാടകം കണ്ടും ആ കലാ ആസ്വാദനത്തിലൂടെ കലാകാരനായിട്ട് അങ്ങ് നഷ്ടപ്പെട്ടു പോയേനെ.
ഈ സംവിധാനം എന്നുള്ള ഒരു തട്ടകം അതിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
അതിലേക്ക് എത്തിപ്പെടുന്ന യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കലാരംഗത്തേക്ക് ഞാൻ സ്കൂളിൽ പ്രവേശിച്ചു. അത് കഴിഞ്ഞ് ഇതേ നാടകം തന്നെ നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിൽ അവതരിപ്പിച്ചു, സ്റ്റേറ്റ് ലെവലിൽ അവതരിപ്പിച്ചു. അവിടെയൊക്കെ എനിക്ക് പ്രൈസുകൾ കിട്ടി. അപ്പോൾ എനിക്ക് കലാരംഗത്തേക്ക് പ്രവർത്തിക്കാനുള്ള താല്പര്യം കൂടി. പിന്നെ ഞാൻ മോണോ ആക്ട് ചെയ്തു. പിന്നെ മാത്രമല്ല നാടകങ്ങൾ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങി സ്കൂളിൽ വെച്ച് തന്നെ. അതിലേക്ക് താല്പര്യം കാണിച്ചു. അത് കഴിഞ്ഞ് കോളേജ് വന്നു. കോളേജ് വന്നപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കടക്കാട് സ്കൂളിൽ പഠിച്ചുകൊണ്ട് നല്ല മാർക്കോടുകൂടിയാണ് ഞാൻ SSLC പാസ്സായത്. അന്ന് പല കോളേജുകളിൽ നിന്നും എനിക്കന്ന് അഡ്മിഷൻ കിട്ടി. എല്ലാ കോളേജിലേക്ക് നമ്മൾ എഴുതി അയക്കും. MG കോളേജിൽ നിന്നും മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും വർക്കല SN കോളേജിൽ നിന്നും പല കോളേജിൽ നിന്നും അഡ്മിഷൻ കിട്ടി. ഒപ്പം ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ആ വർഷമാണ് ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജ് സാങ്ഷൻ ആയതും ഗവൺമെൻറ് കോളേജ് തുടങ്ങുന്നതും. അപ്പം മനസ്സിനകത്ത് നമുക്കൊരു വല്ലാത്തൊരു ഒരു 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 പ്രത്യേക ഒരു ആഗ്രഹം, നമ്മൾ സമരം ചെയ്തതല്ലേ അതിനു വേണ്ടി.
പണ്ട് സമരം ചെയ്തതാണ്.
അപ്പോൾ ആ കോളേജിൽ ചേരാം. അങ്ങനെ ഞാൻ ആറ്റിങ്ങൽ കോളേജിൽ. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ വലിയ എതിർപ്പായിരുന്നു. കാര്യം തുടങ്ങുന്നില്ലേ ഉള്ളൂ കോളേജ്, ഒന്ന് സെറ്റാവാതെ നല്ല കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അവിടെ പൊയ്ക്കൂടായിരുന്നു. പിന്നെ ആറ്റിങ്ങിലാകുമ്പോൾ അവർക്ക് ഗുണമുണ്ട്, ദൂരെയൊന്നും പോവില്ലല്ലോ എന്നൊരു ഇത് അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ ഗുണമുണ്ടായത്.
അടുത്തുണ്ട്, കൺവെട്ടത്തുണ്ട്.
ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വർഷം ആ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ചല്ലോ, 7ാം ക്ലാസ് പഠിച്ചത്. ആ ക്ലാസ്സിലിരുന്നാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. ആ റൂമിൽ.
ആറ്റിങ്ങൽ കോളേജിന് ആറ്റിങ്ങൽ കോളേജിന് അന്ന് സൗകര്യങ്ങൾ കുറവായിരുന്നു.
ആറ്റിങ്ങൽ കോളേജിന് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ ഒരു പോർഷനാണ് ആറ്റിങ്ങൽ കോളേജായിട്ട് കൺവെർട്ട് ചെയ്തത്. അപ്പോൾ സ്കൂളിൻ്റെ ഒരു പോർഷൻ ആറ്റിങ്ങൽ ഗവൺമെൻറ് കോളേജായി. അപ്പോൾ ഗവൺമെൻറ് കോളേജിൽ ഞാൻ പഠിച്ച 7ാം ക്ലാസ്സിൽ ഞാൻ പഠിച്ച അതേ ക്ലാസ്സാണ് പ്രീ ഡിഗ്രിക്ക് ഇരുന്ന് പഠിക്കേണ്ടി വന്നത്.
മനസ്സിലായി
അപ്പോൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് പിന്നെ ഡിഗ്രി ഞാൻ ട്രിവാൻഡ്രത്തേക്ക് മാറി. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടത്തിലാണ് സിനിമയുമായിട്ട് ബന്ധപ്പെടുന്നത്. ആ സമയത്ത് ഈ ഫിലിം സൊസൈറ്റി വളരെ സജീവമായിരുന്നു. അപ്പം ആ ഫിലിം സൊസൈറ്റികൾ വഴി സിനിമകൾ കാണാം, കുറച്ച് നല്ല സിനിമകൾ കാണാം. സാധാരണ സിനിമയിൽ ഇപ്പം സത്യജിത് റായുടെയും അതുപോലെ നമ്മുടെ അങ്ങനെയുള്ള കുറച്ച് ക്ലാസിക് സിനിമകൾ കാണാനുള്ളൊരവസരം ഫിലിം സൊസൈറ്റികൾ വഴി ഉണ്ടായി. അതൊരു സിനിമയുടെ വേറൊരു തലത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കാനൊരു കാരണമായി.
മനസ്സിലായി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് GS Panicker എന്ന് പറഞ്ഞ അന്ന് പുന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ടായ അദ്ദേഹത്തിൻ്റെ ഏകാഗ്നി എന്നൊരു സിനിമ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഫിലിം പ്രകൃതി മനോഹരി എന്നൊരു സിനിമ, അതിനൊരു ഓഡിഷൻ വെച്ചു. അന്നത്തെ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ പത്രത്തിൽ പരസ്യം വരികയാണ്, സിനിമയിൽ പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് കല്ലറ പാങ്ങോട് സമരത്തിനെ ബേസ് ചെയ്ത് ഒരു സിനിമയായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു. ഞാനും ഒരു അപേക്ഷ കൊടുത്തു
അഭിനയിക്കാൻ
അഭിനയിക്കാൻ അപേക്ഷ കൊടുത്തു. എന്നെ ആ ഓഡിഷന് വിളിച്ചു, തിരഞ്ഞെടുത്തു. അപ്പോൾ എനിക്കന്ന് ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുകയാണ്, എനിക്ക് വളരെ പ്രായം കുറവാണ്. അങ്ങനെ ആ സിനിമയാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമയുമായി ബന്ധപ്പെടുന്നത്. ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് അത് കടക്കൽ എന്ന സ്ഥലത്തായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ അവിടെ ഒരു രണ്ടോ മൂന്നോ വീടെടുത്തിട്ട് അവിടെയാണ് എല്ലാവരും താമസം. അപ്പോൾ എനിക്കന്നൊരു ടൂ വീലറുണ്ട് കോളേജിൽ പോകാൻ.
ആ ടൂ വീലറിൽ ഞാൻ മിക്കവാറും കോളേജിൽ നിന്ന് നേരെ കടക്കിലേക്ക് ടൂ വീലർ ഓടിച്ചാണ് പോകുന്നത്. അവിടെ പോയി ചിലപ്പോൾ അവിടെ താമസിക്കും, ഇല്ലെങ്കിൽ വൈകിട്ട് തിരിച്ചു പോരും. അപ്പോൾ അങ്ങനെ ചെറിയ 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 വേഷമായിരുന്നു. പക്ഷെ അവിടെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത്, അവിടെ ഇങ്ങനെ മറ്റ് എന്താ പറയുക, ഒരുപാട് വലിയ ക്രൂവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ഈവൻ നമുക്കന്ന് ഇതുപോലും ഇല്ല, ജനറേറ്റർ പോലും ഇല്ല, പകൽ മാത്രമേ ഉള്ളൂ ഷൂട്ടിങ്. അപ്പോൾ റിഫ്ലക്റ്റേഴ്സ് മാത്രം വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. വളരെ ലോ ബഡ്ജറ്റ് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ കാടിനകത്തൊക്കെ പോകുമ്പം ഈ ആർട്ടിസ്റ്റുകളും ബാക്കി ടെക്നീഷ്യൻസ് തന്നെയാണ് റിഫ്ലക്ടറും ക്യാമറയൊക്കെ ചുമന്ന് പോകുന്നത്, എക്യുപ്മെന്റ്സ് എല്ലാം ചുമന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളും റിഫ്ലക്ടറൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു അനുഭവമാണ് ഒരു നടനിലുപരിയായിട്ട് ഒരു സംവിധായകനാകണമെന്നൊരു ആഗ്രഹം മനസ്സിൽ ജനിപ്പിക്കുന്നത് ആ സിനിമയാണ്.
മനസ്സിലോട്ട് വന്നത്.
അവിടെ വെച്ചാണ് മനസ്സിൽ. അപ്പോൾ പല കാര്യങ്ങളിലും പണിക്കർ സാറിനോട് സഹായിക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവിടെ വലിയ ക്രൂ മറ്റേ ആൾക്കാരില്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും ഇപ്പം ഈവൻ ക്ലാപ്പ് ബോർഡ് പോലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് അവിടെ വെച്ച്. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു അനുഭവം ഒരു സംവിധായകനാകണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ ജനിപ്പിച്ചു.
ചുരുക്കത്തിൽ നടനാകാനായിട്ട് ചെന്നു, പക്ഷെ മനസ്സ് എങ്ങോട്ട് എത്തിപ്പെട്ടത് സംവിധാനത്തിലേക്കാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ജീവിതമൊക്കെ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിലും ഞാൻ കലാകാരനാവണമെന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. കലാരംഗത്തേക്ക് വന്നു. ഞാൻ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, അതിലേക്ക് വന്നു. സിനിമ സംവിധാനം ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, അതിലേക്ക് വന്നു. അപ്പം ഇതൊന്നും നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ല എൻ്റെ ജീവിതം നടക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ കരുതുന്ന ഒരാളാണ്. എന്നെ ആരോ നയിക്കുന്നു, ഞാൻ അതിലൂടെ പോകുന്നു. അല്ലാതെ ഞാൻ ഇന്ന് ചെയ്ത് ചെയ്യും, നാളെ അത് ചെയ്യും, അങ്ങനെ ചെയ്യും, എനിക്ക് ഇന്ന് ചെയ്യണം എന്നൊരു ചിന്തയും എനിക്കില്ല.
മനസ്സിലായി.
ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ആരോ തീരുമാനിക്കുന്നു, ആ തീരുമാനം അനുസരിച്ച് ഞാൻ മുമ്പോട്ട് പോകുന്നു. അതാണ് എൻ്റെ ജീവിതം.
ഈ പറഞ്ഞ ഈ പ്രസ്തുത കടക്കിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഈ ചിത്രം അത് പിന്നീട് തിയേറ്ററിൽ റിലീസായോ? എന്തായിരുന്നു എൻ്റെ ഒരു ഭാവി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് എങ്ങോട്ടായിരുന്നു താങ്കളുടെ ഒരു പോക്ക്?
അല്ല, അത് പ്രകൃതി മനോഹരി എന്ന ആ സിനിമയുടെ പേര്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു അത്. ഈ ഒരു എന്താ പറയുക, ഒരു സാധാരണ കൊമേഴ്ഷ്യൽ സിനിമയല്ല അത്. ആ സിനിമയിൽ വെച്ച് പരിചയപ്പെട്ടൊരു വ്യക്തി പിന്നെ എൻ്റെ ജീവിതത്തിൽ വലിയ അടുപ്പമുള്ള ഒരാളായി മാറി, എൻ്റെ ഒരു അടുത്ത ബന്ധുവായി മാറി. അത് വേറെ ആരുമല്ല, ശ്രീ ജഗന്നാഥ വർമ്മ. അദ്ദേഹം അതിൻ്റെ ഒരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അങ്ങനെ അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. ഞങ്ങൾ ഒന്നിച്ച് പല സീനുകളിലും ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അതെനിക്ക് തോന്നുന്നു ഇത് നടക്കുന്നത് 1977 78 ആണ്, 78 ആണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു. പിന്നെ എനിക്കിത് പ്രൊഫഷനായിട്ട് എടുക്കണമെന്ന് ആഗ്രഹം വന്നു. പക്ഷേ അത് വീട്ടിൽ നിന്നൊക്കെ വലിയ എതിർപ്പായിരുന്നു, സിനിമ പ്രൊഫഷനായിട്ട് എടുക്കണ്ട. അപ്പം എന്നെ BCom കഴിഞ്ഞിട്ട് ബാങ്കിൽ എവിടെയെങ്കിലും കയറണമെന്നായിരുന്നു എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം.
ഒരു ടിപ്പിക്കൽ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വാശികൾ,
അതെ അതെ, അച്ഛൻ അക്കൗണ്ടൻസി ആയിരുന്നു. അച്ഛൻ ചീഫ് അക്കൗണ്ട് ഓഫീസറായിട്ടാണ് KSEB retire ചെയ്തത്. അപ്പം അച്ഛൻ്റെ ആഗ്രഹം അതായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. സിനിമ എന്നുള്ളത് തലയ്ക്ക് കയറിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പല രീതിയിലും ട്രൈ ചെയ്തു. അപ്പോൾ അന്ന് എപ്പോഴും നമുക്കൊരു പ്രധാനപ്പെട്ട ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ആളാണ് ഏറ്റവും സിനിമയ്ക്ക് നല്ലതെന്ന് തോന്നി. അപ്പോൾ അന്ന് ഏറ്റവും നമുക്ക് ആൾക്കാർ നമ്മളേറ്റവും അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ബാലചന്ദ്ര മേനോൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ആവണമെന്നുള്ളൊരു ആഗ്രഹം എന്നല്ല, അതൊരു ലക്ഷ്യമാക്കിയെടുത്തു.
ആഗ്രഹം വന്നു.
അപ്പോൾ അതിനുവേണ്ടി പല രീതിയിലും ശ്രമിച്ചു. അതിനെൻ്റെ ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തൊരു വഴി അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തി അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടു. ഗോപിച്ചേട്ടൻ എന്ന് പറയും, ഡൺലപ്പിൻ്റെ ഏരിയ മാനേജരായിരുന്നു. അദ്ദേഹമാണ് ബാലചന്ദ്ര മേനോൻ സാറുമായിട്ട് എന്നെ കണക്ട് ചെയ്യുന്നത്.
അതാണ് ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്.
വഴിതിരിവായി മാറിയത് തീർച്ചയായിട്ടും.
ഓക്കെ. ഈ താങ്കളുടെ പേര് വിജി തമ്പി എന്നുള്ളതാണ് ലോകം അറിയുന്നത്. പക്ഷേ താങ്കളുടെ യഥാർത്ഥ പേര് അതല്ല എന്നുള്ളത് ചുരുക്കം ചിലർക്കെങ്കിലും അറിയാം. ശരിക്കും ഈ പേര് മാറ്റത്തിന് പിന്നിൽ ബാലചന്ദ്ര മേനോൻ സാറാണെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
എൻ്റെ യഥാർത്ഥ പേര് വേണുഗോപാൽ എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് രാഘവൻ തമ്പി എന്നാണ്. അപ്പോൾ ആ രാഘവൻ തമ്പിയിൽ തമ്പി ചേർത്ത് വേണുഗോപാൽ തമ്പി എന്നാണ്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ വർക്ക് ചെയ്ത കാലത്തൊക്കെ സിനിമകളിൽ ടൈറ്റിലിൽ സഹസംവിധാനം വേണുഗോപാൽ അല്ലെങ്കിൽ വേണുഗോപാൽ തമ്പി എന്നാണ്. ഞാനൊരു സംവിധായകനായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്ത പോലെയോ ഒന്നും നടന്നിട്ടില്ല. മറ്റൊരു രീതിയിലേക്ക് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ ആദ്യം സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ആർ ഗോപി സംവിധാനം ചെയ്ത ദൈവത്തെ ഓർത്ത് അതിൽ ഞാൻ വർക്ക് ചെയ്തു. അതേ സമയത്ത് തന്നെ ശ്രീ കമൽ ഞാനായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നിച്ച് ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കമൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ടും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ഈ വഴി മാത്രമെന്ന് പറഞ്ഞിട്ട് രവിഗുപ്തൻ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ അങ്ങനെ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമായി. അത് കഴിഞ്ഞ് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സിനിമ ഇല്ലാത്ത സമയങ്ങളിൽ പലപ്പോഴും മദ്രാശിയിൽ അദ്ദേഹം കമൽ താമസിക്കുമ്പോൾ ഞാൻ കൂടെ പോയി അദ്ദേഹത്തിൻ്റെ റൂമിൽ താമസിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല അടുപ്പമായപ്പം അപ്പോൾ ഞങ്ങൾക്ക് ഒരു ധാരണയുണ്ടായത് കമലും സിനിമ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്കങ്ങനെ സിനിമ ചെയ്യാൻ വേണ്ടിയുള്ള ഒരായിട്ടില്ല. അപ്പോൾ കമൽ പറഞ്ഞു, തമ്പി ഞാനാണ് ആദ്യം സിനിമ ചെയ്യണമെങ്കിൽ തമ്പി എന്നോട് അസിസ്റ്റൻ്റ് വർക്ക് ചെയ്യണം, അതല്ല തമ്പിയാണ് ആദ്യം സിനിമ ചെയ്യണമെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നതാണ്.
മനസ്സിലായി.
അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ കമലിൻ്റെ കൂടെ ഞാൻ 2 സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. കമലിൻ്റെ ആദ്യത്തെ സിനിമയായ മിഴിനീർ പൂക്കളും പിന്നെ രണ്ടാമത്തെ സിനിമയായ ഉണ്ണികളെ ഒരു കഥ പറയാം, അത് രണ്ടും ഞാനാണ് അസോസിയേറ്റ് ഡയറക്ടർ. മൂന്നാമത്തെ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയ സമയത്താണ് എൻ്റെ ജീവിതത്തിൽ അടുത്ത വഴിത്തിരിവ് ഉണ്ടായത്, സിനിമ ചെയ്തത്.
എന്താണത്? മേനോൻ സാറായിരുന്നു നിമിത്തം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സിനിമയിൽ നായകനാകേണ്ടത് ശ്രീ mohanlal ആണ്. കാര്യം ഞങ്ങൾ 2 സിനിമ ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ലൊരു റാപ്പോർട്ടുണ്ടായി. അപ്പോൾ ഒരു പടം ചെയ്യാമെന്ന് ലാൽ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പല കഥകളും ആലോചിച്ചു. ഒന്ന് രണ്ട് കഥകളുമായിട്ട് മുന്നോട്ട് പോയി. ഒരു പ്രൊഡ്യൂസർ വന്നു. ആ പ്രൊഡ്യൂസറെല്ലാം സെറ്റായി. mohanlal ഇനെ കണ്ട് പറഞ്ഞു. ശ്രീ ജോൺ പോളാണ് തിരക്കഥ എഴുതാൻ ഏറ്റത്. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയെങ്കിലും ഉദ്ദേശിച്ച പോലെ ആ പ്രൊഡ്യൂസേഴ്സിന് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ആ സിനിമ പിന്നോട്ട് പോയി, നടക്കാതെ പോയി. നടക്കാതെ പോയ സമയത്ത് പിന്നെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്ന കാര്യം എൻ്റെ ഗുരുവിനോട് പോയി പറഞ്ഞു. അദ്ദേഹത്തോട് പറയണമല്ലോ, നമ്മളിങ്ങനെ പലതും സ്ഥാനം കണ്ടു, സാർ ഇങ്ങനെ ഒരു സിനിമ എനിക്ക് വന്നിട്ടുണ്ട്, നല്ല കാര്യം തമ്പി ചെയ്യൂ.
എനിക്ക് അനുഗ്രഹമൊക്കെ തന്നു. പക്ഷേ ആ സിനിമ നടക്കാതെ പോയപ്പോൾ ഞാൻ ഇങ്ങനെ വിഷമത്തോടെ തിരിച്ചെന്ന് പറഞ്ഞു, ഇങ്ങനെ അതൊന്നും കാര്യമില്ല തമ്പി, ഇങ്ങനെ നമുക്ക് നടക്കേണ്ട സമയത്ത് നടന്നോളും എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് വിട്ടു. അടുത്ത അദ്ദേഹത്തിൻ്റെ കൂടെ അടുത്ത സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കമലിൻ്റെ ഒരു സിനിമ വന്നു. അത് ശ്രീ ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്നുള്ള സിനിമ. അതിൻ്റെ ഡിസ്കഷനും കമ്പോസിങ്ങും ഒക്കെ ആയിട്ട് ഞാനും കമലും എല്ലാം ആലപ്പുഴ ഹോട്ടലിൽ താമസിക്കുകയാണ്. അന്ന് മൊബൈലൊന്നും ആയിട്ടില്ല. അന്ന് എൻ്റെ വീട്ടിലേക്ക് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് കോൾ വന്നു, എൻ്റെ വീട്ടിൽ കോൾ വന്നു, അങ്ങനെ സാറിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ എന്നെ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നിന്നെ ഇങ്ങനെ സാറ് വിളിച്ചിരുന്നു, കാണണം അത്യാവശ്യമായിട്ടെന്ന് പറഞ്ഞു.
മേനോൻ സാർ വിളിച്ചു,
അപ്പോൾ ഞാൻ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് സാറന്ന് ഗീത് ഹോട്ടലിൽ താമസമുണ്ട്. അദ്ദേഹത്തിന് പെർമനൻ്റ് റൂം ഉണ്ടായിരുന്നു, 501 എന്ന് വെച്ച്, വളരെ ഫേമസ് ആണത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു, ആ തമ്പി എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഞാൻ ആലപ്പുഴയുണ്ട് സാർ. ആ തമ്പിക്ക് ട്രിവാൻഡ്രം മറ്റേ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ വരാം, നാളെ തന്നെ വാ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ അവിടെ നിന്ന് ആലപ്പുഴയിൽ നിന്ന് ബസ്സിൽ കയറി തിരുവനന്തപുരത്ത് വന്നു.
ഇവിടെ വന്നു,
സാറിനെ പോയി കണ്ടു. തമ്പിയുടെ പടവും നടന്നില്ല അല്ലേ? ഇല്ല സാർ. ഇപ്പം എന്ത് ചെയ്യാൻ? ഞാൻ കമൻറ്റോടെ വർക്ക് ചെയ്യുന്നു. അല്ല, അത് വർക്ക് ചെയ്യാൻ തുടങ്ങി മാം, ഇല്ല ഡിസ്കഷൻ നടക്കുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം തമ്പി, നമുക്കൊരു പടം ചെയ്യാം, തമ്പി ഡയറക്റ്റ്
ഞെട്ടിപ്പോയി.
കാര്യം. അപ്പം ഞാൻ എൻ്റെ ഗുരു അദ്ദേഹം തന്നെയാണ് എന്നെ ആദ്യ സംവിധായകനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ കഥയാണ്, ഒരു കഥ പറഞ്ഞു അദ്ദേഹം. പക്ക കൊമേഴ്ഷ്യൽ സിനിമയാണ്. ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡ്, 3 ഡേവിഡുമാരുടെ കഥ. അപ്പം അവർക്ക് അപ്പം മനോസാറിനെ സംബന്ധിച്ചിടത്തോളം മനോസാറിന് ഡിസ്ട്രിബ്യൂഷൻ ഫേം ഉണ്ടായിരുന്നു, സേഫ് റിലീസ് എന്ന് പറഞ്ഞിട്ട്. അവർക്കൊരു കൊമേഴ്ഷ്യൽ സിനിമ ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജോണറല്ല സിനിമ. അപ്പം എൻ്റെ ഒരു ജോണറല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കഥയാണ്, തമ്പി ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോണറായിരുന്ന ആ സിനിമയെങ്കിൽ വിജി തമ്പി എന്നൊരു ഡയറക്ടർ ചിലപ്പം ഫസ്റ്റ് പടത്തോട് തന്നെ പെട്ടി മടങ്ങി വീട്ടിരിക്കേണ്ടി വന്നേനെ.
ഔട്ടായിരുന്നു.
കാര്യം അത് കാരണം ബാലേന്ദ്ര മേനോൻ സാർ തന്നെയാണ് എന്നെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് വെച്ചില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തന്നെ അഭിനയിക്കുന്നു, എൻ്റെ കമ്പനി റിലീസ് ചെയ്യുന്നു, എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നു, പിന്നെ ഞാനാണ് തിരക്കഥയും എഴുതി കഴിഞ്ഞാൽ പിന്നെ വിജി തമ്പിയുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. അപ്പം തിരക്കഥ അദ്ദേഹം തന്നു, പേര് ഒരു പെന്നയും വെച്ചാണ് എഴുതിയത്. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ സിനിമ പറക്കുന്നത്. ഞാൻ നേരെ പിറ്റേ ദിവസം ഇത് കഴിഞ്ഞ് നേരെ അടുത്ത ബസ് കയറി ഞാൻ ആലപ്പുഴ ചെന്നു, കമലിനെ ചെന്നു. കമലിനെ കണ്ട് പറഞ്ഞു, കമൽ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ പടം വന്നിട്ടുണ്ട്, ചെയ്യാം. അയ്യോ നല്ല കാര്യമില്ലേ തമ്പി, ചെയ്യണം, ഇത് പ്രശ്നമല്ല. ഇവിടെ അപ്പം ഞങ്ങൾ ഓരോ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകും 2 ദിവസം കഴിഞ്ഞാൽ. കമല ഞാനിപ്പോൾ അവിടെ കൺഫ്യൂഷനാണ്, ഇപ്പോൾ ആരെ വയ്ക്കും. അപ്പോൾ ആ സമയത്ത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഫാസിലിൻ്റെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് സിദ്ദിഖും ലാലും ഫാസിലിൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ആണെന്ന് അവരിടയ്ക്ക് വരും, ഡിസ്കഷനിലേക്ക് വരും. അപ്പോൾ സിദ്ദിഖ് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ സിദ്ദിഖിനോട് ഞാൻ സംസാരിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. സിദ്ദിഖ് വർക്ക് ചെയ്യുമെന്ന് ചോദിക്കാൻ. അപ്പം ചെന്ന് കമലും ഞാനോട് ചെന്ന് സിദ്ദിഖിനോട് പറഞ്ഞു. സിദ്ദിഖ് പിന്നെന്താ, അങ്ങനെ സിദ്ദിഖാണ് എനിക്ക് പകരം കാക്കോത്തിക്കാവിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
മനസ്സിലായി.
അങ്ങനെ ഞാനിങ്ങനെ വന്നു. എൻ്റെ സിനിമയിലേക്ക് ആദ്യത്തെ പ്രവേശനമാണ്.
ഓക്കെ, അങ്ങനെയാണ് ഇവിടെ എത്തുമ്പോൾ മേനോൻ സാറാണ് ഈ പേര് മാറ്റുന്നതിനെ കുറിച്ച് പറയുന്നത്.
അതെ അതെ അതെ. അല്ല, അത് പടത്തിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പടം റിലീസിന് തയ്യാറെടുക്കുന്ന സമയത്താണ്.
എങ്ങനെയായിരുന്നു അത്? എന്തായിരുന്നു അതിൻ്റെ കാരണം?
അപ്പോൾ ഇങ്ങനെ ഡിസ്കഷൻ വന്നു, എന്ത് പേരിടണം സംവിധായകൻ. അതിന് മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള എവിടെയോ ഒരു ടൈറ്റിലിൽ ഏത് പേര് വന്നാലും വലിയ കാര്യമൊന്നുമില്ല, ആരും നോക്കുന്നില്ല.
ശ്രദ്ധിക്കില്ല.
സംവിധായകൻ എന്ന നിലയ്ക്ക് എന്ത് പേരിടണം? വേണു എന്നിടണോ, വേണുഗോപാൽ എന്നിടണോ, വേണുഗോപാലൻ തമ്പി എന്നിടണോ? ഇങ്ങനൊരു ചർച്ച വന്നു. ചർച്ച മനസ്സിലാക്കി വേണു എന്ന് പറഞ്ഞ ഡയറക്ടർ വേറെ ഉണ്ട്, വേണുഗോപാൽ എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ഒരു സുഖമില്ലായ്മയുണ്ട്.
ഒരു പഴയ
ഒരു വേണുഗോപാലൻ തമ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വയസ്സിനാണെന്ന് വിചാരിക്കും. അന്ന് എനിക്ക് 23 വയസ്സേ ഉള്ളൂ കേട്ടോ ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ. ഏതൊരു വയസ്സായ ആളാണെന്ന് വിചാരിക്കും, ഒരു ഫ്രഷ്നെസ് കിട്ടത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പുള്ളി പറഞ്ഞു വേണുഗോപാലൻ തമ്പി. അപ്പം VG Thampi. ആ VG Thampi, VG Thampi എന്ന് പറഞ്ഞാലും വയസ്സാവും, നമുക്കതിനെ വിജി തമ്പി ആക്കാന്ന് പറഞ്ഞു.
ചുരുക്കി
യഥാർത്ഥ VG തമ്പിയാണ്, ബാലൻ സാറിൻ്റെ ഐഡിയയാണ്.
മേനോൻ സാറിൻ്റെ ഐഡിയയാണ്.
അപ്പോൾ എൻ്റെ ഗുരുവാണ് എനിക്ക് പേരിട്ടത്. എന്നെ സിനിമ പഠിപ്പിച്ചത് അദ്ദേഹമാണ്, എന്നെ സംവിധായകനാക്കിയത് അദ്ദേഹമാണ്, എനിക്ക് പേര് തന്നത് അദ്ദേഹമാണ്. അപ്പോൾ എൻ്റെ മെൻ്ററാണ്, എൻ്റെ ഗുരുവാണ്, എൻ്റെ എല്ലാം എല്ലാമാണ് ബാലചന്ദ്ര മേനോൻ സാർ.
അതായത് വേണുഗോപാലൻ തമ്പി വിജി തമ്പിയായ കഥ അങ്ങനെയാണ്.
അതെ അതെ അതെ.